മലയാള ചലച്ചിത്ര അഭിനേതാവ് ശ്രീനിവാസൻ, നമ്മുടെ എല്ലാം ശ്രീനിയേട്ടൻ വിട പറഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമാ നടനും കഥാകൃത്തും തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു ശ്രീനിവാസൻ. 1956 ഏപ്രിലായിരുന്നു ജനനം. ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഒക്കെ നേടിയിട്ടുള്ള ഒരു മഹാനടനായിരുന്നു ശ്രീനിവാസൻ. ജനനം കണ്ണൂരായിരുന്നു. മക്കൾ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും. ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ സിനിമയിലേക്ക് കുറച്ചധികം നാളുകളായി ശ്രീനിവാസൻ വന്നിരുന്നില്ല. സാധാരണ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളും അവരുടെ ജീവിതവും നർമ്മത്തിൽ ചാലിച്ച് മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഒരു മഹാനടനും തിരക്കഥാകൃത്തുമായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ വേർപാട് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ പല നാടുകളിൽ നിന്നും പ്രായഭേദമന്യേ ആളുകൾ ഓടിയെത്തിയിരിക്കുകയായിരുന്നു. അതിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാം മലയാളി ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും.